നാശംവിതച്ച് ഫെംഗൽ ചുഴലിക്കാറ്റ്. തമിഴ്നാടിനെ പിടിച്ചുലച്ച് വീശുകയാണ് ഫെംഗൽ ചുഴലിക്കാറ്റ്. മഴക്കെടുതിയിൽ മരണം നാലായി. ചെന്നൈയിൽ വൈദ്യുതി ആഘാതമേറ്റാണ് നാല് പേർ മരിച്ചത്. വൈദ്യുതി ബന്ധത്തെയും ആശയവിനിമയ സംവിധാനങ്ങളുടെയും ഫെംഗൽ താറുമാറാക്കിയെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. വരും മണിക്കൂറിൽ അതിതീവ്ര ന്യൂനമർദ്ദമാകുമെന്നുമാണ് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. തമിഴ്നാട്ടിന്റെ വിവിധ ഗ്രാമപ്രദേശങ്ങളിൽ വലിയ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. തിരുവാരൂർ, നാഗപട്ടണം ജില്ലകളിലെ ആറ് ദുരിതാശ്വാസ ക്യാമ്പുകളിലായി നാനൂറ്റി എഴുപത്തിയൊന്ന് പേരെ പാർപ്പിച്ചിട്ടുണ്ട്. പലയിടങ്ങളിലും വെള്ളപ്പൊക്കവും കാറ്റും മഴയും ശക്തമായി തുടരുകയാണ്. ആളുകൾ പുറത്തേക്കിറങ്ങുന്നത് പരമാവധി കുറയ്ക്കണമെന്നും ജാഗ്രത പാലിക്കണമെന്നും ഭരണകൂടം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ചെന്നൈയുടെ വൃഷ്ടി പ്രദേശങ്ങളിൽ ഇന്നലെ രാവിലെ മുതൽ കനത്ത മഴയാണ് ലഭിക്കുന്നത്. ഇതിന് പിന്നാലെ ഉപരിതല ജലസംഭരണികളിൽ അൻപത്തിമൂന്ന് ശതമാനത്തോളം വെള്ളം നിറഞ്ഞു. ഇന്നലെ വൈകുന്നേരത്തോടെ പുതുച്ചേരിയിൽ കരതൊട്ട ചുഴലിക്കാറ്റ് രാത്രിയോടെ പൂർണ്ണമായും കരയിൽ പ്രവേശിച്ചു. മൂന്ന് മണിക്കൂറിനുള്ളിൽ ഫെങ്കലിന്റെ ശക്തി കുറഞ്ഞ് അതിതീവ്ര ന്യൂനമർദ്ദമായി മാറുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്. ചുഴലിക്കാറ്റ് നിലവിൽ പടിഞ്ഞാറ് തെക്ക് പടിഞ്ഞാറ് ദിശയിലേക്ക് നീങ്ങുകയാണ്. ഈ സീസണിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട രണ്ടാമത്തെ ചുഴലിക്കാറ്റാണിത്. ഇന്ന് കാറ്റിന്റെ വേഗത കൂടി മണിക്കൂറിൽ എൺപത്തി അഞ്ച് കിലോമീറ്റർ വേഗതയിൽ വീശും. ഉച്ചയ്ക്ക് ഒരു മണിക്കും രണ്ടിനുമിടയിൽ പലയിടത്തും അതിശക്തമായ മഴയുണ്ടാകുമെന്നും തീരദേശ ജില്ലയിലുള്ളവർ അതീവ ജാഗ്രത പുലർത്തണമെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ചെങ്കൽപ്പേട്ട് അടക്കം ആറ് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പന്ത്രണ്ട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചു. തമിഴ്നാട്ടിലെ എല്ലാ സ്കൂളുകൾക്കും കോളേജുകൾക്കും അവധിയായിരിക്കും. മത്സ്യബന്ധനത്തിനും വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. മത്സ്യബന്ധന ബോട്ടുകളും മറ്റു ഉപകരണങ്ങളും ഉയർന്ന സ്ഥലങ്ങളിലേക്ക് മാറ്റണമെന്നും നിർദ്ദേശമുണ്ട്. അതേസമയം ഫെങ്കലിന്റെ സ്വാധീനഫലമായി കേരളത്തിലും മഴ കനക്കുകയാണ്. ഇന്ന് ഏഴ് ജില്ലകൾക്ക് യെല്ലോ അലേർട്ട് നൽകിയിട്ടുണ്ട്. അതേസമയം നാടും നഗരവുമെല്ലാം വെള്ളത്തിനടിയിൽപ്പെട്ടിരിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ മരണത്തിന്റെ എണ്ണവും കൂടി വരികയാണ്. വൈദ്യുതാഘാതമേറ്റ് തൊഴിലാളിക്ക് ദാരുണ അന്ത്യം. മൃതദേഹം ചെന്നൈയിലെ വെള്ളക്കെട്ടിൽ പൊങ്ങിക്കിടക്കുകയായിരുന്നു. ഒഡീഷ സ്വദേശിയായ വ്യക്തി എ ടി എമ്മിൽ പണം പിൻവലിക്കാൻ എത്തിയപ്പോഴായിരുന്നു ലൈവ് കേബിളിൽ നിന്ന് വൈദ്യുതി ആഘാതമേൽക്കുകയായിരുന്നു. ചന്ദ്രന്റെ മൃതദേഹം വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നതിന്റെ ദൃശ്യം സമൂഹ മാധ്യമത്തിൽ ഇപ്പോൾ വളരെ വലിയ തോതിൽ പ്രചരിക്കുന്നുണ്ട്. ഉള്ളുലയുന്ന കാഴ്ചയാണത്. ജീവിതോപാധി തേടിയാണ് ചന്ദ്രൻ ഒഡീഷയിൽ നിന്ന് ചെന്നൈയിലേക്ക് എത്തിയത്. സ്വകാര്യ ഷോറൂമിൽ ജോലി ചെയ്യുന്ന വ്യക്തിയായിരുന്നു ഇദ്ദേഹം. ബ്രോഡ്വേയിലെ വീടിനടുത്തുള്ള എ ടി എമ്മിൽ നിന്ന് പണം പിൻവലിക്കാൻ ശ്രമിക്കുന്നതിനിടയിലായിരുന്നു ദാരുണ അന്ത്യമുണ്ടായത്. എ ടി എമ്മിന്റെ വാതിൽ തള്ളുന്നതിനിടെ സമീപത്തെ ഇലക്ട്രിക് പോസ്റ്റിനടുത്തുള്ള ഇരുമ്പ് തൂണിൽ അബദ്ധത്തിൽ പിടിച്ചു. കേടായ കേബിളിൽ നിന്ന് വൈദ്യുതി ചോരുന്നുണ്ടായിരുന്നു. ആഘാതത്തിൽ ചന്ദ്രൻ റോഡിലേക്ക് വീഴുകയായിരുന്നു. കണ്ടുനിന്നവർ ഓടിയെത്തി ഇയാളെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണത്തിന് കീഴടങ്ങി. സംഭവത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. അതേസമയം തമിഴ്നാട്ടിൽ വീശിയടിക്കുന്ന ചുഴലിക്കാറ്റിന്റെ തൽഫലമായി കേരളത്തിൽ മഴ കനക്കുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദം ഫെങ്കൽ ചുഴലിക്കാറ്റായി കരതൊട്ടതോടെ മഴയും കനത്തു.
തമിഴ്നാട്ടിലാണ് വീശിയടിക്കുന്നതെങ്കിലും കേരളത്തിലും മഴ കനക്കുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ്. ഇന്ന് ഏഴ് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം എന്നീ ജില്ലകൾക്കാണ് യെല്ലോ അലേർട്ട് ഉള്ളത്. നാളെ മുതൽ മഴ ശക്തമാകുമെന്നാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. നാളെ ഒൻപത് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് നൽകിയിട്ടുണ്ട്. ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുള്ളതിനാൽ മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നലെ രാത്രിയോടെ പൂർണ്ണമായും കരയിൽ പ്രവേശിച്ച ഫെങ്കൽ വരും മണിക്കൂറിൽ ശക്തി കുറഞ്ഞ് അതിതീവ്ര ന്യൂനമർദ്ദമായി മാറുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇന്നലെ അടച്ച ചെന്നൈ വിമാനത്താവളം തുറന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മഴക്കെടുതിയിൽ മൂന്ന് പേരാണ് മരിച്ചത്. കാറ്റിന്റെ ശക്തി കുറഞ്ഞെങ്കിലും മഴ കനക്കുകയാണ്. ആറ് ജില്ലകൾക്ക് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. News desk Karma News.